Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.
കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വായനാവാരം ഉദ്ഘാടനവും കണ്ണൂർ ജില്ലയിലെ മികച്ച ഗ്രന്ഥശാലാ പ്രവർത്തകനുള്ള പുരസ്കാരം നേടിയ ഇ പി ആർ വേശാലയ്ക്ക് ആദരവും സംഘടിപ്പിച്ചു. സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി പ്രശസ്ത നാടക പ്രവർത്തകൻ കെ കെ സുരേഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് വായനശാല പ്രവർത്തകരെ, ഗ്രന്ഥശാല പ്രവർത്തകരെ സൃഷ്ടിച്ചു. ഇപ്പൊ നമ്മുടെ മാഷക്ക്, വേശാല മാഷക്ക് ഇവിടെ നമ്മൾ ആദരവ് കൊടുക്കുകയാണ്. ഇതുപോലെ പി എൻ പണിക്കരെ പോലെ കണ്ണൂർ ജില്ലയിലെ തന്റെ ഗ്രാമത്തിൽ കൂടെയുള്ള ചെറുപ്പക്കാരെയൊക്കെ കൂട്ടിച്ചേർത്ത് വായനശാല സ്ഥാപിക്കുകയും അതിന്റെ പ്രവർത്തനത്തിൽ പങ്കുചേരുകയും അത് ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ ഭാരവാഹിയായി പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ പൊതു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന തലത്തിൽ വരെ എത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ച് ഇന്ന് ലൈബ്രറി കൗൺസിലിന്റെ മികച്ച ഒരു ആദരവ് ഏറ്റുവാങ്ങിയാണ്. അപ്പൊ ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത് ഞാനൊരു ഭാഗ്യമായി കരുതുന്നു. ഞാനൊരു കടന്നപ്പള്ളിക്കാരൻ. ഞാനിവിടെ വന്ന് ഓഫീസ് റൂമിൽ നിന്ന് ആ എന്റെ നാടിനെ കുറിച്ച് സംസാരിച്ച്, വേശാല മാഷോട് സംസാരിച്ച് സംസാരിച്ച് നമ്മൾ ഏറ്റവും അടുത്ത ബന്ധുക്കളായി മാറി.
ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ കെ വി മനോജ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കെ ടി റീന ഭാസ്കർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വെച്ച് ഇ പി ആർ വേശാലിയെ പൊന്നാടി അണിയിച്ച് സ്നേഹോപഹാരം നൽകി ആദരിച്ചു. Deputy headmistress C Geetha teacher, staff council secretary M C Sarath Prabhat, T Unnikrishnan master, K Anuvind, M D Deepthi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
The future depends on what you do today. San Jose Academy for German, I E L T S and O E T at Vimal Jyothi Campus, Chemperi. We offer residential German language training, free placement in Germany for B S c nurses. San Jose Academy, an enterprise by the Archdiocese of Thalassery.